നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കിടിലനൊരു ബീഫ് റോസ്റ്റ്. അത് ഞാൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരട്ടെ. ദാ കഴുകി വെച്ചിരിക്കുന്ന ബീഫിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ ഒരു 3 സവാള ചെറുതായി സ്ലൈസ് ചെയ്തത്, 2 തക്കാളി, 5-6 പച്ചമുളക്, പിന്നെ കറിവേപ്പില ആവശ്യത്തിന് എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് തിരുമ്മി കൂട്ടിയതിന് ശേഷം കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു 8 വിസിൽ അല്ലെങ്കിൽ 9, അപ്പോഴത്തേക്കും ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാള സ്ലൈസ് ചെയ്തത്, കറിവേപ്പില എല്ലാം നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴും 1 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചതും അര ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ തന്നെ മസാലപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ബീഫ് കൂടി അതിനകത്തോട്ട് ചേർത്ത് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറിനൊപ്പം പൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.